ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാഹുലേട്ടൻ ലീവ് ആയിക്കോട്ടെ എന്ന് കരുതി ഇന്ന് ഞാൻ വ്ളോഗ് ചെയ്യാന്ന് കരുതി. എൻ്റെ വ്ളോഗ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മുഴുവനും കാണണം. രാഹുലേട്ടൻ ചെയ്യുന്ന വ്ളോഗാണോ അതോ ഞാൻ ചെയ്യുന്ന വ്ളോഗാണോ നല്ലതെന്ന് നിങ്ങൾ പറയണം. ഇന്നിപ്പോൾ രാവിലത്തെ എൻ്റെ കോലൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. രാവിലെ ഇപ്പോൾ ഇനിയിപ്പം ചായ ഇടണം, രാഹുലേട്ടന് കൊണ്ട് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ചപ്പാത്തിയും സ്റ്റൂ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു. അതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരൂ. സ്റ്റൂ ഉണ്ടാക്കാനുള്ള പച്ചക്കറികളും സാധനങ്ങളും നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇതെല്ലാം ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പൊ ഞാൻ ഒന്ന് ചെയ്യട്ടെ കേട്ടോ ഗായ്സ്. അപ്പൊ ജോലികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടി ഞാൻ രാഹുലേട്ടന്റെ കയ്യിലോട്ടാണ് സംഭവങ്ങളൊക്കെ അരിയാൻ കൊടുത്തേക്കുന്നത്. കുട്ടപ്പ വന്നിട്ടുണ്ട്. രാഹുലേട്ടൻ അപ്പൊ ഇരുന്ന് അരിയുകയാണ്. പെട്ടെന്നാട്ടെ, പെട്ടെന്ന്.
എന്നെ വീട്ടുപണി എടുത്ത് കൊല്ലാനുള്ള പരിപാടിയാണ് ഞാൻ.
ഭക്ഷണം കഴിക്കണമെങ്കിൽ പണിയെടുക്കണം. വെറുതെ ഇരുന്ന് ഇവിടെ ആർക്കും ഒന്നും കിട്ടൂല, മനസ്സിലായോ?
ഞാൻ നാളെ മുതൽ ജോലിക്ക് പോകും.
ആ പൊക്കോ, സമാധാനം. എനിക്ക് സമാധാനത്തേ കിടന്നുറങ്ങാം പണിയെടുത്തിട്ട്.
ഉറങ്ങാന്നോ?
ആ
ഈ ഉറങ്ങാൻ വേണ്ടിട്ടാണ് ഈ പുല്ല പണിയെടുക്കണേ.
ആ
പെൺകുട്ടികളായി കഴിഞ്ഞാ അടുക്കള ജോലിയൊക്കെ ചെയ്യണം.
പെൺകുട്ടി ആയിട്ടില്ലല്ലോ, ആൺകുട്ടിയല്ലേ ആയിട്ടുള്ളൂ.
ഏ
അപ്പൊ ഗായ്സ്, എന്റെ അടുത്ത പരിപാടി ഈ പ്രത്തൂട്ടിന് വേണ്ടിയിട്ടുള്ള കുറുക്കുണ്ടാക്കാനായിട്ട് ദാ ഇതൊന്ന് അരച്ചെടുക്കണം. പഞ്ഞിപ്പുല്ലാണ്, വെള്ളത്തിൽ തലേദിവസം രാത്രി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനി ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ ഗായ്സ്, രാഹുലേട്ടൻ നമ്മുടെ വെജിറ്റബിൾസും ഒക്കെ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വെജിറ്റബിൾസും പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഗ്രീൻ പീസ് ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഒക്കെ കൂടി ഇനിയിപ്പം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പൊ ഒറ്റ വിസിലിന് വേവിച്ചെടുക്കാനായിട്ട് ഞാൻ ഇപ്പൊ വെക്കാൻ പോവാണേ. ഇതിനകത്ത് ഇനി ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇടാനും വെള്ളമൊക്കെ ഒഴിക്കാനുണ്ട്. ഹലോ ഗായ്സ്, അപ്പൊ ദാ അവിടെ ഒന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. പ്രത്തോടനെ കുറുക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചു. അപ്പൊ ദാ ഒരാളിവിടെ കാര്യമായിട്ട് പരത്തിക്കൊണ്ടിരിക്കുകയാണ് ചപ്പാത്തി പരത്തി.
ഇതിൽ ഉപ്പിട്ടുണ്ടായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് തന്നെ വരും.
മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പരത്തുന്ന ചപ്പാത്തിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇതാ ഇത് കണ്ടോ ഗൈസ്, ഇതെന്താണ് അതിന്റെ ഇടയ്ക്കൊരു ഊട്ടം?
അത് അത് ശ്രീലങ്കയാണ്.
ശ്രീലങ്ക ഊട്ടയൊക്കെ ആയി ഗൈസ്. എന്തൊക്കെ ടൈപ്പ് സാധനം, ഓട്ടട പോലെ ഓട്ട ചപ്പാത്തി.
എടീ, ഇജ്ജ് ഓട്ട ചപ്പാത്തി കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്.
ഇത് പുതിയ ടൈപ്പ് സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, എന്നാ ചപ്പാത്തി പരത്തിയിട്ട് വരാം.
അപ്പൊ ഗൈസ് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ടു റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കണം, അതിന് വേണ്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ റെഡി ആവട്ടെ, രാവിലെ കുളിക്കാൻ കയറിയേക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ ഗ്രീൻ പീസ് കറി ചപ്പാത്തി റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ അതാ രാഹുലേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്.
ഹാ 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 വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ.
കഴിച്ചു നോക്കോ.
യെസ്, അങ്ങനെ നമ്മുടെ ഫൈനലി ചപ്പാത്തിയും കുറുമക്കറിയും സെറ്റായില്ലേ?
കുറുമയോ?
അല്ല, stew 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 പട്ടാണി സ്റ്റൂ.
അയ്യോ എന്ത്
ഒരുത്തത് മുട്ടിലഴിഞ്ഞ് അഴിഞ്ഞ് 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 വരുന്നുണ്ട്. അക്ക അക്കയ്ക്കും വേണക്ക, എനിക്കും വേണക്ക, എനിക്കും വേണക്ക.
വേണ്ട വായൊക്കെ എക്സ്പ്രഷൻ നോക്കിയേ, എക്സ്പ്രഷൻ കണ്ടോ ഫേസിലത്തേക്ക്.
യെസ്.
യെസ്, എന്നാ നമ്മള് കഴിച്ചിട്ട് അതിന്റെ റിസൾട്ട് പറഞ്ഞുതരാം.
അപ്പൊ കഴിച്ചിട്ട് എക്സ്പ്രഷൻ ഇടും.
ഓക്കേ.
ഓക്കേ,
ആ ഞങ്ങള് കുളിക്കാൻ പോവാണ്. കുളിക്കാൻ പോകുന്നതിന്റെ ദേഷ്യാണ് കുളിക്കാൻ പോകുന്നതിന്റെ ദേഷ്യാണ് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗായ്, ഈ ചെക്കന് കുളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ദേഷ്യം ഇല്ല. അവ അവ അവന്റെ അമ്മേനെ പോലെയാണ്, കുളിക്കൂല നനയ്ക്കൂല, അങ്ങനത്തെ ഒരു ജാതി. ആ അങ്ങനെ ഞങ്ങൾ എണ്ണ തേക്കാൻ പോവുകയാണ്.
ഞങ്ങൾ എണ്ണ തേക്കാൻ പോവാണേ, ഇവിടുന്ന് എണ്ണ തേക്കാൻ പോവാണേ.
അവന് മനസ്സിലായി ഇന്നെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നുള്ളത്. ഗായ്സ്, കുളി കഴിഞ്ഞ് ഞങ്ങളിപ്പോ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നിങ്ങളിപ്പോ വിചാരിക്കണ്ടാവും അവനെ മുടി വെട്ടാ ഇരുത്തിയിരിക്കുകയാണോ എന്നുള്ളത്. മുടി വെട്ടാ ഇരുത്തിയിരിക്കുകയല്ല, ഇത് ഭക്ഷണം ഡ്രസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ആയി കഴിഞ്ഞാൽ പോവാൻ നല്ല പണിയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കമന്റ് ചെയ്യണേ. അല്ല വല്ല ചീത്തയും പറയാനാണെങ്കിൽ അതിനും കമന്റ് ചെയ്തോളൂ, വിഷയമില്ല. അക്കു കുച്ചരാ അച്ചര കുറ്റി കുച്ചി കുച്ചി ഓ. കാലത്ത് നമ്മൾ കുറുക്കാണ് കേട്ടോ കൊടുക്കാറുള്ളത്. നല്ല കുറുക്ക് ഇതാക്കിയിട്ട് പനക്കൽക്കണ്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. അതാണ് ഇപ്പൊ കുട്ടികൾക്ക് നല്ലത് എന്നൊക്കെ പറയും. പിന്നെ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണം നമുക്ക് ചോറും കാര്യങ്ങളൊക്കെ ഉടച്ചിട്ടൊക്കെ കൊടുക്കാൻ വിചാരിച്ചിരിക്കും. പിന്നെ എന്തേലും ഫുഡിന്റെ സജഷൻസ് കാര്യങ്ങൾ എന്തേലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. കാത്തു കാണാണേ ചെക്കൻ, കാത്തു കണ്ടിട്ടാണ് ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നത്. ഒരാള് നോക്കിയൊക്കെ അവിടെ ഇരുന്നിട്ട് മുടി ചെയ്യണ നോക്കിയോക്ക്. ചോദിച്ചു കഴിഞ്ഞാൽ പേനെടുത്ത് കളയാന്നാ പറയുന്നത്. പേനെ കളയാണ്. ഏ ഏ
ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ ദാ റെഡി ആയിട്ട് നിൽക്കാണ്. എവിടെ പോകാനെന്ന് അത് നമുക്ക് വഴിയെ പറയാട്ടോ. അപ്പൊ ആദ്യം നമ്മുടെ കുട്ടാപ്പൂവിനെയും ദേവൂട്ടനെയും വിളിച്ചിട്ട് വരണം, നമുക്ക് അങ്ങോട്ടേക്ക്. ഗായ്സ്, കുട്ടികൾ വീടൊക്കെ പൂട്ടിയിട്ട് വരികയാണ് ഗൈസ്. ഒരാളിരിക്കണുണ്ടോ? കുട്ടികളൊക്കെ ദാ വണ്ടി വന്ന് കേറിയിട്ടുണ്ട്. പൃത്തൂട്ടൻ പിന്നെ കുട്ടാപ്പൂനെ ഇല്ല, പാപ്പനെ ഇല്ല എപ്പോഴും.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു യാത്ര കുറച്ച് ദൈവവിശ്വാസങ്ങളെ തേടി പോവുകയാണ്. നമ്മളിവിടെ നാട്ടിലുള്ള രണ്ട് അമ്പലങ്ങൾ കവർ ചെയ്യണം. ഓക്കെ, അപ്പൊ പോണത് നമുക്ക് രണ്ട് അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ എറയൂര് ക്ഷേത്രമുണ്ട്, പൂരം നടന്നില്ലേ ആ അമ്പലത്തേക്ക് ഒന്ന് പോണം.
പറയൂര് അന്ന് പൂരം നടന്നില്ലേ? ആ
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പട്ടാമ്പിയിലുള്ള രണ്ട് അമ്പലങ്ങൾ. അത് കഴിഞ്ഞാൽ ഒരു ചെറിയ സിനിമ ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഓൺ the way നമുക്ക് പോകുമ്പോ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാം.
ഗായ്സ്, നേരത്തെ പമ്പ് പെട്രോൾ ഇല്ലാത്ത കാരണം നമ്മൾ അടുത്ത പമ്പിലേക്ക് വന്നേക്കാണ്. ഇവിടുത്തെ അവസ്ഥയും പരിതാപകരമാണ് ഗൈസ്. ഇവിടെയും പെട്രോൾ ഇല്ല ഗൈസ്. നമ്മളാകെ പെട്ടു. ഭയങ്കര ട്രാഫിക് അല്ലേ?
ട്രാഫിക് ട്രാഫിക് ഓഫ് ഇന്ത്യ.
പിന്നെ അതെ, ഞങ്ങൾ പെട്രോൾ അടിക്കാൻ പോയിട്ട് ആ രണ്ട് പെട്രോൾ പമ്പ് പെട്രോൾ ഇല്ല.
പമ്പിലും പെട്രോൾ ഇല്ല. എന്നിട്ട് ഇപ്പൊ തിരിച്ച് ഇനി അമ്പലത്തേക്ക് പോയിട്ട് ഇനി അവിടുന്ന് നോക്കണ സമയത്ത് ഇവിടെ പോടുകയും ചെയ്തു.
ഇതാണ് പറയുന്നത്, എന്തോ നെഗറ്റീവ് എനർജിയാണ് ഇത്, അല്ലേ പിള്ളേരെ? നെഗറ്റീവ് അല്ലേ കുട്ടാപ്പൂ?
അതെ, അങ്ങനെ ഗൈസ് നമ്മൾ കറങ്ങി തിരിഞ്ഞ് ആ പെട്രോൾ പമ്പിൽ തന്നെ എത്തിയിരിക്കുന്നു പെട്രോൾ അടിക്കാൻ. അപ്പൊ ആലോചിച്ച് നോക്കി, അരമണിക്കൂർ നമ്മൾ ആ ട്രാഫിക്കിൽ പെട്ടു ഗൈസ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തപ്പെട്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ് ദാ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ വഴിപാടും കാര്യങ്ങളൊക്കെ എഴുതിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ആ ഉള്ളിൽ കയറി തൊഴുതു. എന്നിട്ട് പിന്നെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഉള്ളിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പോൾ കയറുന്നത്. എന്തായാലും നമുക്ക് ഒരുപാട് ഹാപ്പി.
ഇവൻ ഗായ്സ്, ഇവനൊരു ദൈവവിശ്വാസി അല്ല കേട്ടോ. ഇവൻ അമ്പലത്തിൽ കയറി കഴിഞ്ഞാൽ ഫുള്ള് നിലവിളിക്കലാണ് ഇവന്റെ മെയിൻ പരിപാടി. ചക്ക ചക്ക എന്താടാ? ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ ഇനി പോണത് പട്ടാമ്പി കൈത്തളിക്കാണ്. കുറച്ച് ലേറ്റായി, ട്രാഫിക്കിലൊക്കെ പെട്ടോണ്ടേ. അമ്പലം അടച്ചോന്ന് അറിയില്ല, എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. ഗായ്സ്, ഇതാണ് നമ്മുടെ പട്ടാമ്പി കൈത്തളി. ഞങ്ങൾ കുറച്ച് ലേറ്റായി, ഇല്ലെങ്കിൽ കുറച്ച് പേരാണെങ്കിൽ നല്ല രസമുള്ളൊരു അമ്പലമായിരുന്നു. കൈത്തളി മഹാദേവ ക്ഷേത്രം എന്ന് പറയും. പട്ടാമ്പി സെന്ററിലുള്ള ഒരു അമ്പലം. ആ പ്രത്തൂട്ടം കരച്ചിലായി, ഓൻ കരച്ചിലായി. അല്ല ഏറ്റവും ഓഫ് ചെയ്യടി. ആ ഇവിടെ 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 അച്ഛടെ കുട്ടി എവിടെ? ഓ ഓ ഓ ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി രണ്ട് അമ്പലം കവർ ചെയ്തു. ഒരു അമ്പലം കവർ ചെയ്യാൻ പറ്റിയില്ല, ട്രാഫിക് നമ്മുടെ പണി നമുക്ക് തന്നു. ആ ഒരു അമ്പലത്തിൽ നമ്മൾ പിന്നെ അതെ അതെ എന്തായാലും ഞങ്ങൾ ഇനിയിപ്പോ ഈ അമ്പലം കൂടെ കവർ ചെയ്ത് കഴിഞ്ഞു.
ആദ്യമായിട്ട് ഇരിക്കും.
ഇനി നേരെ സിനിമയ്ക്ക് വിടുകയാണ്. എട്ട് മണിക്കാണ് ഷോ. ഗരുഡാമാളിലാണ് നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങോട്ടൊന്ന് പോണത്. എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ തീയെ. ഓക്കെ, നമ്മൾ ഇത്രയും കാലം സിൻഡിക്കേറ്റിൽ കൊപ്പത്താർന്ന് പോയായിരുന്നു.
കൊള്ളാൻ നോക്കട്ടെ,
ഇപ്പൊ ഇന്ന് നമ്മൾ ഗരുഡാമാളിക്ക് പോണേ, ഒന്ന് പോയിട്ട് വരാം.
എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരാം.
അതെ, പോണു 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 ഓടി പോണ ഒരുത്തര്. ആ വാ വാ. ആ അയ്യോടാ. അപ്പൊ ഞങ്ങളിപ്പോ ഒന്നും വാങ്ങിച്ചില്ല, വെറുതെ നെസ്റ്റോ കയറിയിട്ട് ഒരു അഞ്ചു മിനിറ്റ് നടന്ന്. കാരണം ഇപ്പൊ വാങ്ങിച്ചു കഴിഞ്ഞാലൊക്കെ കൈ പിടിച്ച് നടക്കേണ്ടി വരും. സിനിമ കാണുമ്പോഴൊക്കെ അതന്നെ ആയിരിക്കും. അപ്പൊ പിന്നെ പടം കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാൻ. ഇതാണ് നമ്മുടെ തിയേറ്റർ. ഇതാണ് നമ്മുടെ തിയേറ്ററിന്റെ ഒക്കെ ഒരു ഉൾവശം കേട്ടോ.
അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഉള്ളിൽ കയറി. അത്യാവശ്യം നല്ല തിയേറ്റർ തന്നെയാണ് കേട്ടോ. നല്ല എന്താ നന്നായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ പൃഥ്വിട്ടൻ ഭയങ്കര വാശിയൊക്കെ ആയിട്ടിരിക്കുകയാണ്.
താങ്കൾ എന്ത് ചെയ്യുന്നു?
എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇന്നത്തെ ദിവസം അവന് ഭയങ്കര വാശിയായിരുന്നു. പിന്നെ രാഹുലേട്ടൻ അവിടെ എന്തോ വീഡിയോസൊക്കെ ഷെഡ്യൂൾ ചെയ്തിടുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അയാൾ കഥ എഴുതുകയാണ്. അച്ചിച്ചു അച്ചിച്ചു. ആ മുടി കിട്ടി, മുടി കിട്ടി, അവന് മുടി കിട്ടി.
അങ്ങനെ ഗായ്സ് നമ്മൾ ടൈം എത്തിയിരിക്കുന്ന എട്ട് മണിയായിട്ടുണ്ട്.
എന്താ ഇപ്പം കാട്ടണ്?
ഇനിയിപ്പം നമ്മൾ സിനിമ കാണാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ.
എന്താടാ കാട്ടണ്? എന്താടാ എന്താടാ എന്താടാ?
അപ്പം നമുക്ക് നോക്കാം ഉൾവശം എങ്ങനെ ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് സീറ്റുകളും കാര്യങ്ങളും ഉള്ളോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സീറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല നല്ല സുഖമുണ്ടായിരുന്നു, നല്ല സീറ്റിങ്ങും കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങളെല്ലാവരും കയറി ഫുഡ് കഴിച്ചു. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Thank you, tata.